നമസ്കാരം. സനാതന ധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, പ്രഭാത കേളിയിൽ നാരായണീയത്തിലത്തെ നാലാമത്തെ ശ്ലോകമാണ് ഇന്ന് പറയേണ്ടത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. നാലാമത്തെ ശ്ലോകം: നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദപീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാന്നോ നിഷ്കളത്വം സകള ഇതി വച ത്വത്കലാ സ്വേവ ഭൂമൻ. ഇതിന് മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് സത്വഗുണം കൊണ്ട് രജസ്തമങ്ങളുടെ കലർപ്പില്ലാത്തത് കൊണ്ട് നിർമ്മലവും പഞ്ചഭൂതങ്ങളെ കൊണ്ടും ഇന്ദ്രിയങ്ങളെ കൊണ്ടും നിർമ്മിച്ച ശരീരമാണെങ്കിലും വളരെ ശ്രേഷ്ഠത ഉള്ള ആ ശരീരമാണെന്ന് വ്യാസൻ പറഞ്ഞിരിക്കുന്നു. ഇന്ദ്രിയങ്ങളും പഞ്ചഭൂതങ്ങളും ഉണ്ടെങ്കിൽ സാധാരണ രജസ്തമോ ഗുണങ്ങളുടെ കലർപ്പും രജോ ഗുണം ഉണ്ടാവും. പക്ഷേ ഇവിടെ അതില്ല, ഭഗവാന്റെ വിഷയത്തിൽ അതില്ല എന്നാണ്. സ്വച്ഛത്വം, അത് വളരെയധികം നിർമ്മലമായതുകൊണ്ടും സ്വച്ഛത്വം കൊണ്ടും ഭാഗ്യം ചെയ്തിട്ടുള്ള ആളുകൾ തസ്മിൻ ധന്യാരമന്തേ, ധന്യന്മാരായിട്ടുള്ളവർ അതിൽ തന്നെ രസിക്കുന്നു. വണ്ട് തേനിലങ്ങനെ ഇരിക്കണ പോലെ അണ്ണങ്ങണില്ലേ അവിടുന്ന്. ഇതാണ് ഇതിന് മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി ആ ബ്രഹ്മത്തിൻ്റെ ചില പ്രത്യേകതകൾ വേറെ രീതിയിൽ വർണ്ണിച്ചിരിക്കുകയാണ്. പല രീതിയിൽ ഇങ്ങനെ വർണ്ണിക്കുകയാണല്ലോ. അപ്പോൾ ഭഗവാൻ ശരിക്കും നിഷ്കളനാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് ഭഗവാൻ. നിഷ്കളൻ എന്ന് പറഞ്ഞ അർത്ഥം നിഷ്കളങ്കൻ എന്ന വാക്കല്ല, വേറെ വ്യത്യാസമുണ്ട്. ഒരു അക്ഷരം ചേർന്നാലേ. കളൻ എന്ന് പറഞ്ഞാൽ കല എന്നുള്ളതെന്ന് വന്നതാണ്. ഈ ലകാരവും ളകാരവും സംസ്കൃതത്തിലും ഒന്ന് തന്നെ വരിക, അക്ഷരം ഒന്നാ എഴുതുക. അങ്ങനെ ഞാൻ മുകളിലൊരു വരിടലാണ്. ആ സന്ദർഭത്തിനനുസരിച്ച് നമ്മൾ വായിക്കണം. അളകം എന്നോ ലീല എന്നോ രണ്ടും ഒരേ അക്ഷരം തന്നെ എഴുതുക. അപ്പോൾ അവിടെ നിഷ്കളത്വം ഭഗവാനുണ്ട് എന്ന് പ്രസ്താവിച്ചിരിക്കുകയാണ്. സർവദാ ഭഗവാൻ നിഷ്കളനാണ്. അവസാനത്തെ വരിന്നാണ് മിക്കവാറും നമ്മൾ അർത്ഥം തുടങ്ങുക, അധികം അങ്ങനെ വരിക. അപ്പം ഇവിടെ നിഷ്കളത്വം, കസ്മാൻ നോ നിഷ്കളത്വം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഭഗവാൻ നിഷ്കളൻ അല്ലാത്തത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നിഷ്കളനാണ് എന്ന് സ്ഥാപിച്ചിരിക്കുകയാണ്.
നിഷ്കളനാണ് എന്ന് സ്ഥാപിച്ചിട്ട് കസ്മാന്നോ നിഷ്കളത്വം, എന്തുകൊണ്ട് നിഷ്കളനല്ല? തീർച്ചയായിട്ടും നിഷ്കളനാണ്. എന്തുകൊണ്ട് അങ്ങനെ കൂടാ? തീർച്ചയായിട്ടും അങ്ങനെയാവാം. അങ്ങനെയാണല്ലോ അർത്ഥം വരിക. അപ്പം കസ്മാന്നോ നിഷ്കളത്വം, അവിടെ നെഗറ്റീവ് വെച്ചിട്ടുണ്ടെങ്കിലും പോസിറ്റീവാണ് സംഗതി. കസ്മാന്നോ നിഷ്കളത്വം, എന്തുകൊണ്ട് നിഷ്കളനല്ല? തീർച്ചയായിട്ടും നിഷ്കളനാണ്. സകള ഇതി വചസ്തത്കലാസേവഭൂമൻ. എന്നാ പിന്നെ എങ്ങനെയാണ് വികാരങ്ങൾ, സന്തോഷങ്ങൾ, അല്ലെങ്കിൽ ശരീരം എടുത്തിട്ടുള്ള ഭാവങ്ങൾ, ജനനം, ഇതൊക്കെ ഭഗവാൻ ഉണ്ടാവുന്നത്? ദേവകിയുടെ പുത്രനായിട്ട് ജനിച്ചു, ദശരഥൻ്റെ പുത്രനായിട്ട് ജനിച്ചു, വളർന്നു, കർമ്മങ്ങൾ ചെയ്തു, രാജ്യം ഭരിച്ചു, രാജ്യം വിട്ടുപോയി എന്നൊക്കെ പറയുന്നത് നിഷ്കളനാവുമ്പോൾ അത് ചെയ്യുമോ എന്നൊരു ചോദ്യമുണ്ട്. നിഷ്കളനാവുമ്പോൾ ഒരു ഭാഗത്ത് നിൽക്കുകയുള്ളൂ. ജനിക്കണമില്ല, മരിക്കണമില്ല, വളരണമില്ല, പ്രവൃത്തി ചെയ്യണമില്ല, അച്ഛനുമില്ല, സത്യം പാലിക്കലുമില്ല, ഒന്നുമില്ല. അങ്ങനെയല്ലേ നിഷ്കളൻ? നിഷ്കളൻ അങ്ങനെയാണ്. അപ്പം പിന്നെ എങ്ങനെയാണ് സകള ആവുന്നത്? സകളം എന്ന് പറഞ്ഞാൽ അതൊക്കെ ഉള്ളത്, നിഷ്കളം എന്ന് പറഞ്ഞാൽ അതൊക്കെ ഇല്ലാത്തത്. ഇവിടെ പറയണ സകള ഇതി വചസ്തത് കലാസേവ ഭൂമൻ. ഭഗവാനെ, അത് അങ്ങയുടെ കലകൾക്ക് മാത്രമേ ഉള്ളൂ. ഈ ഭാവങ്ങൾ, ജനിക്കുക, മരിക്കുക, അച്ഛനമ്മ മുതലായ ബന്ധങ്ങളും ലോക സമ്പ്രദായങ്ങളൊക്കെ കലകൾക്കും ഭഗവാന്റെ അവതാരങ്ങൾക്കും മാത്രമേ ഉള്ളൂ. യഥാർത്ഥമായിട്ടുള്ള ഭഗവാന് ഇല്ല. ജനനം കൃഷ്ണനുണ്ട്, വിഷ്ണുവിനില്ല. സത്യപരിപാലനം ദശരഥൻ്റെ മകനുണ്ട്, വിഷ്ണുവിനില്ല. അസുരനെ കൊല്ലല് നരസിംഹമൂർത്തിക്കുണ്ട്, വിഷ്ണുവിനില്ല. യഥാർത്ഥ ഭഗവാന് ഇതൊന്നും ബാധകമല്ല എന്നാണ്. അപ്പോൾ ഒരിക്കലും ഭഗവാൻ നിഷ്കളൻ അല്ലാതെ ആവണില്ല എന്ന് പറഞ്ഞാൽ എപ്പോഴും നിഷ്കളൻ തന്നെ ആണ്. കലത്വം ഏതിനാണുള്ളത്? അവതാര കലകൾക്ക് മാത്രമാണ് ഉള്ളത്. യഥാർത്ഥമായിരിക്കുന്ന ബ്രഹ്മം യാതൊരു വികാരവും യാതൊരു ചലനവും യാതൊരു പ്രവൃത്തിയും ഇല്ലാതെ നിശ്ചലമായി നിലകൊള്ളുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി അതിൻ്റെ ചില പ്രത്യേകതകൾ മുമ്പത്തെ വരികളിൽ പറഞ്ഞിരിക്കുന്നു. ചലനമോ ജനനമോ മരണമോ വളർച്ചയോ വികാരമോ ഇല്ലാത്ത നിഷ്കളനാണ് ഭഗവാൻ. നോ നിഷ്കളത്വം എന്തുകൊണ്ട് നിഷ്കളനല്ല? തീർച്ചയായിട്ടും നിഷ്കളനാണ് എന്നാണ്. സകലൻ എന്ന ആ ഭാവം കലാസ്വേവഭൂമൻ, അവതാരങ്ങളുടെ കല എന്ന് പറഞ്ഞാൽ മാറ്റങ്ങൾ, അതിൽ നിന്നുണ്ടായത് എന്നർത്ഥം. അതിനേ ഉള്ളൂ, അതിന് ഇല്ല, യഥാർത്ഥ വസ്തുവിനില്ല, അതിൽ നിന്നുണ്ടായതിന് ഉള്ളൂ. അപ്പോൾ പല ഉദാഹരണങ്ങളും അതിന് പറയാം. ഇപ്പം മോരിൽ നിന്ന് തൈര് കലക്കിയാൽ വെണ്ണയുണ്ടാവും ഇല്ലേ? ഈ വെണ്ണയ്ക്ക് ഉള്ള പ്രത്യേകതകളാണോ മോരിനുള്ളത്? കലക്കുന്ന തൈരിൽ വെള്ളം ഒഴിച്ചിട്ടുള്ള വസ്തു ലിക്വിഡാണ് അല്ലേ? പക്ഷെ അതിൽ നിന്നുണ്ടായ വെണ്ണയോ വേറെ രീതിയാണ്.
മോരും വെണ്ണയും ശരിക്കും ഒരാഴ്ച ഒരു സാമ്യമില്ല. ഇത് ഉരുകണു, പല പലഹാരങ്ങൾക്ക് ഉപയോഗിക്കുന്നു, മോര് പലഹാരങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? അപ്പോൾ മോരിൽ തൈര് കലക്കി ഉണ്ടാകുന്നതായ വെണ്ണ, എന്നാൽ അതിൽ നിന്ന് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. സംശയമുണ്ടോ? അതിൽ നിന്നുണ്ടായ വെണ്ണ തികച്ചും വേറെ ഒരു വസ്തുവാണ്. അതുപോലെ ഇവിടെ തൈരിന് ഉദാഹരണമായിട്ട് ഭഗവാൻ, സാക്ഷാൽ വിഷ്ണു ഭഗവാൻ, കലകളായ ശ്രീകൃഷ്ണൻ ശ്രീരാമാദി അവതാരങ്ങൾ വെണ്ണ. ഇനി അതിനിവിടെ പല പ്രത്യേകതകൾ പറഞ്ഞിരിക്കണു. നിഷ്കമ്പേ, കമ്പം എന്ന് പറഞ്ഞാൽ ഇളകൽ, ഇളകാതെ ചലിക്കാത്ത വസ്തുവാണ് സാക്ഷാൽ ബ്രഹ്മം. നിഷ്കമ്പേ നിത്യപൂർണേ, ഇനി അതിലൊന്നും നിറയ്ക്കാൻ പറ്റില്ല. നിറഞ്ഞ വസ്തുവിൽ നിറയ്ക്കാൻ പറ്റുമോ? ഒരു പാത്രം നിറച്ച് വെള്ളമുണ്ട്, കുറച്ചും കൂടി വെള്ളം അതിലൊഴിക്കാൻ, ഇതും കൂടി അതിൽ ഒഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അയ്യോ ഇത് നിറഞ്ഞിരിക്കണു കേട്ടോ എന്ന് പറയും. അപ്പം ഇനി ഒന്നും നിറയ്ക്കാനില്ലാത്ത വിധം നിത്യപൂർണം ആണ് ഭഗവാൻ. ഇളകാത്തതാണ് നിഷ്കമ്പേ, നിറഞ്ഞതാണ് നിത്യപൂർണേ. ഇനി വേറൊരു പ്രത്യേകത എന്താണ്? എന്തുകൊണ്ടാണ് അപ്പോൾ ഇത് നിറഞ്ഞിരിക്കുന്നത് എന്നാണെങ്കിൽ നിരവധി പരമാനന്ദ പീയൂഷ രൂപേ, പരമാനന്ദം നിറഞ്ഞതായിരിക്കുന്ന, പരമാനന്ദമാകുന്ന അമൃതം സ്വരൂപമായിരിക്കുന്ന, പരമാനന്ദ സ്വരൂപമായിരിക്കുന്ന അമൃതം. അമൃതം എന്ന് പറഞ്ഞാൽ ആനന്ദരൂപമാണ്. യഥാർത്ഥത്തിലുള്ള ആനന്ദം മോക്ഷത്തിൽ മാത്രമേ ഉള്ളൂ. അമൃതം എന്ന് പറഞ്ഞാൽ മോക്ഷം. അപ്പം മോക്ഷസ്വരൂപമായി ഒന്നിനോടും ബന്ധമില്ലാതെ നിൽക്കുന്നത്. മോക്ഷം എന്ന് പറഞ്ഞാൽ ഒന്ന് ചേരുക, ആ ചേർച്ചയില്ലായ്മയ്ക്കാണ് മുക്തി എന്ന് പറയുക. മുക്തമാണല്ലോ അത്, മറ്റിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. ചേർന്നാൽ അതിന് മുക്തി എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ വിട്ടു നിൽക്കുന്ന ഒന്നിനോടും ബന്ധമില്ലാത്തതായ പരമാനന്ദ പീയൂഷ രൂപേ അമൃതം. പീയൂഷം എന്ന് പറഞ്ഞാൽ അമൃതം. ആ അമൃതത്തിനെ കുറിച്ചാണിപ്പോൾ ഒന്നിനോടും ബന്ധമില്ല എന്ന് പറയുന്നത്. അമൃത സ്വരൂപമായിട്ട് എല്ലാവർക്കും പരമാഹ്ലാദത്തെ കൊടുക്കുന്ന ഒരു വസ്തുവാണ് അമൃതം. ഈ അമൃതം എന്ന വാക്കിന് പല രീതിയിലുണ്ട് വിവക്ഷ. പാലാഴി കടഞ്ഞ് കിട്ടിയതായിരിക്കുന്ന ഒരു വസ്തുവായിട്ട് അങ്ങനെ വേണമെങ്കിൽ പറയാം, അങ്ങനെ അല്ലാണ്ടിയും പറയാം, അല്ലേ? ഇപ്പം പാലാഴി കടഞ്ഞ് കിട്ടിയിട്ടുള്ളൊരു വസ്തു എന്നാണ് ഇപ്പോൾ പൊതുവേ ഈ കഥയിൽ കിടന്ന് തിരിയണം നമ്മുടെ ഒരു വിചാരം. ശരിക്കും അമൃതം എന്ന് പറഞ്ഞാൽ അതൊന്നും അല്ല, മരണം ഇല്ലാത്തത്. മൃതത്തിൻ്റെ ഓപ്പോസിറ്റാണല്ലോ അമൃതം. ഒരിക്കലും മരണമില്ലാത്തതും ഒന്നിനോടും ബന്ധമില്ലാത്തതും ആണ് അമൃതം. ഇവിടെ പീയൂഷം എന്ന് പറഞ്ഞാൽ രണ്ടും ആവാം. അമൃത സമാനമായിട്ട് എല്ലാവർക്കും ഇഷ്ടമുള്ളതും സന്തോഷം നൽകുന്നതും. അമൃതം എന്ന് കേട്ടാൽ ആർക്കാ സന്തോഷം ഇല്ലാണ്ടിരിക്കുക? അസുരന്മാരും കൂടി അത് മോഹിച്ചിട്ടാ പാലാഴി കടയാൻ പോയത് അല്ലേ? അപ്പം എല്ലാവർക്കും പരമാനന്ദത്തെ കൊടുക്കുന്ന അമൃത സമാനം എന്നർത്ഥം. ഭഗവാൻ എന്ന് കേട്ടാൽ ഒരുവിധ ആളുകൾക്കൊക്കെ ആനന്ദമാണ് ഉണ്ടാകുന്നത്. അപ്പം നിഷ്കമ്പേ, ഇളകാത്തതാണ്, കമ്പമില്ലാത്തതാണ്, നിത്യപൂർണ്ണ നിറഞ്ഞതാണ്. ഒന്നിൻ്റെ ആവശ്യം ഇനി അതിലില്ല, നിറഞ്ഞത്.
നിരവധി പരമാനന്ദ പീയൂഷരൂപേ, അമൃതം നിറഞ്ഞ അവസാനമില്ലാത്തതായിരിക്കുന്ന അമൃത സ്വരൂപം ആയിരിക്കുന്നതും. അപ്പം മൂന്നായി ഇല്ലേ? ഇനി നാലാമതൊരു നിർലീനാനേക മുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ. അതായത് ഒരു നിർമ്മല ബ്രഹ്മമാകുന്ന ഒരു സമുദ്ര സമാനമാണ് ഭഗവാൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. സിന്ധൗ എന്ന് പറഞ്ഞാൽ സമുദ്രം. എങ്ങനത്തെ സമുദ്രം? നിർലീന അനേക മുക്താവലി. ഈ മോക്ഷം കിട്ടിയിട്ടുള്ള ജീവന്മാർ എവിടേക്കാ പോണത്? എവിടെയെങ്കിലും ഒന്ന് പോണല്ലോ അവർക്ക്, അല്ലാണ്ട് പറ്റില്ലല്ലോ. ഒന്ന് പോയിട്ടൊരു ദിക്കിൽ സുസ്ഥാപിതമാവണം. ജീവൻ മുക്തനായി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോയിന്നേ ഉള്ളൂ, നശിച്ചിട്ടില്ല, നശിച്ചിട്ടില്ല. അപ്പോൾ ആ ആത്മാവിന് മുക്തമാവണച്ചാൽ എന്തുണ്ടാവണം? എവിടെയെങ്കിലും ഒന്ന് പോയിട്ട് സുസ്ഥാപിതമാവണം. സുസ്ഥാപിതം എന്നുള്ള വാക്ക് അവിടെ ശരിക്കും ആലോചിച്ച് വെച്ചൊരു വാക്കാണ്. കാരണം നല്ല രീതിയിൽ സ്ഥാപിക്കപ്പെടുക, നല്ല രീതിയിൽ ഇനി വേറൊരു സ്ഥലത്തേക്ക് അതിനെ മാറ്റാനില്ല എന്നർത്ഥം. അതിനാണ് എന്താ പറയുക, സുസ്ഥാപിതം എന്നുള്ള വാക്ക്. അപ്പം ഈ ജീവന്മാർ മുഴുവനും പോയിട്ട് സുസ്ഥാപിതമാകുന്നത് എവിടെയാണ്? ഭഗവാനിൽ. അത് യോഗീന്ദ്രാണ എന്നുള്ള ശ്ലോകത്തിൽ പറയും, ഭക്താന അവസാനം പറയുന്നത് മുക്തിബാജാം നിവാസോ, മുക്തി കിട്ടിയവരുടെ ആവാസസ്ഥാനം. അതെന്തോ ഒന്ന് തന്നെയാണ്. നിർലീന അനേക മുക്താവലി, അനവധി മോക്ഷം കിട്ടിയ ജീവന്മാർ എവിടെ പോയിട്ട് സുസ്ഥാപിതമായി സ്വൈരമായിട്ട് വർത്തിക്കുന്നുവോ. ഭക്താന കാമവർഷ, അതിൽ പറയുന്നത് മുക്തിബാജാം നിവാസോ, മുക്തി കിട്ടിയതായിരിക്കുന്ന ജീവന്മാർ എവിടെയാണ് നല്ല രീതിയിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി അവിടേക്ക് അവർക്ക് വേറൊരു സ്ഥാനം അന്വേഷിച്ച് പോകേണ്ടതായിട്ടില്ല. ഏറ്റവും നല്ല സ്ഥലത്ത് അവർ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന ഭാവേന ജീവൻ കിട്ടിയ, മോക്ഷം കിട്ടിയ ജീവന്മാർ എവിടെയാണ് വസിക്കുന്നത്? അതാണ് ഭഗവാന്റെ സ്ഥാനം. അതൊരു സമുദ്ര സമാനമാണ്. നിർമ്മല ബ്രഹ്മസിന്ധു എന്ന് പറയുമ്പോൾ യാതൊരു മാലിന്യമോ രജസ്തമങ്ങളുടെ കലർപ്പോ ഇല്ലാത്ത നിർമ്മലമായ ബ്രഹ്മമാകുന്ന സമുദ്രം. ആ സമുദ്രത്തിലാണ് മോക്ഷം കിട്ടിയ ജീവന്മാർ മുഴുവനെ പോയിട്ട് സുസ്ഥാപിതമായിരിക്കുന്നത്. ഏറ്റവും നല്ലൊരു വാക്ക് സുസ്ഥാപിതത്തിന് പകരം വയ്ക്കാനില്ലേ, അതാ തന്നെ പറയണത്. സുസ്ഥാപിതമായിട്ട് അവിടെ ഇരിക്കുക. വേറൊരു വാക്കതിന് തുല്യമായിട്ട് ഏതാ ഉള്ളത്? അപ്പോൾ അവിടെ പോയിട്ട് അങ്ങനെ ഇനി ഒരു സ്ഥാനം അന്വേഷിച്ച് പോകേണ്ടതില്ലാത്ത വിധം യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. അർജുനോട് ഭഗവാൻ ഏതൊരു സ്ഥാനത്തെ പ്രാപിച്ചിട്ട് ഇനി മറ്റൊരു സ്ഥാനത്തെ പ്രാപിക്കാനില്ലയോ അർജുന, അതാണ് എൻ്റെ പരമമായ സ്ഥാനം. അവിടെ എത്തിയാൽ കഴിഞ്ഞു കഥ. ഇനി വേറൊരുത്തിയിലേക്ക് നോക്കേണ്ടതോ അന്വേഷിക്കേണ്ടതോ ചിന്തിക്കേണ്ടതോ ഇല്ല. അതാണ് നിർലീന അനേകമുക്താവലി. അനവധി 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 മോക്ഷം കിട്ടിയ ജീവന്മാർ എവിടെയാണ് സുഖമായി വസിക്കുന്നത്? അപ്രകാരമുള്ള ഒരു സമുദ്രം, നിർമ്മലമായിരിക്കുന്ന പാൽക്കടലിന് തുല്യമാണ് ബ്രഹ്മം അല്ലെങ്കിൽ സർവേശ്വര അവിടുന്ന്. നേരിട്ട് ഗുരുവായൂരപ്പനോട് പറയുകയാണ് മേപ്പത്തൂർ. അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു ശൈലി. ഗുരുവായൂരപ്പനോടാണ് എല്ലാവരും കേൾക്കണ ആൾ ഗുരുവായൂരപ്പനാ. അതാണ് ഈ നാരായണീയത്തിനുള്ള ഏറ്റവും ഗുണം. ശ്രോതാവ് ഗുരുവായൂരപ്പൻ, പറയണത് നാരായണ ഭട്ടതിരി, എഴുതണ ആൾ. ഇത് വായിക്കുമ്പോൾ നമ്മളൊക്കെയും പറയണവരാവാം. അപ്പം നമുക്കൊക്കെ വക്താക്കളാവാനുള്ളൊരു അവസരം കൂടി തന്നിരിക്കുക മേപ്പത്തൂര്. ശ്രോതാവ് എപ്പോഴും ഗുരുവായൂരപ്പൻ തന്നെ. ഇപ്പം സർവേശ്വര, അങ്ങനത്തെ ബ്രഹ്മമാണല്ലോ അവിടുന്ന്. മോക്ഷം കിട്ടിയ ജീവന്മാരൊക്കെ പോയിട്ട് എവിടെയാണ് സുഖമായി വസിക്കുന്നത്? അങ്ങനെയുള്ളതായിരിക്കുന്ന ആ സമുദ്രത്തിൽ ഒരു കല പോലെ ആണ് അങ്ങയുടെ അവതാരാംശങ്ങൾ. കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാകുത്തദാത്മാ. ഇപ്പം നേരത്തെ നമ്മൾ തുടങ്ങിയത് നിഷ്കളനായിരിക്കുന്ന ബ്രഹ്മം എന്നാണ്. അതിനൊരു ഉദാഹരണം ഇവിടെ സമർത്ഥിച്ചു ഉദാഹരണ സഹിതം. കല്ലോലോല്ലാസ തുല്യം എങ്ങനെയാണ് സാക്ഷാൽ ബ്രഹ്മവും അവതാര അംശങ്ങളും അത് തമ്മിലുള്ളതായ ആ ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു സ്ഥിതി എന്താണ്? ഒന്നാണ് എന്നാ ഒന്നല്ല. ഇതെന്താ ഇപ്പം ഇത് രണ്ടും കൂടി പറയണത്? അങ്ങനെയാണ് അതിൻ്റെ സ്ഥിതി. ഇപ്പോൾ സമുദ്രത്തിലത്തെ തിരമാല, ഈ തിരമാല എന്ന് പറയണത് തന്നെ അല്ലേ സമുദ്രം? സമുദ്രം മേപ്പെട്ടടിച്ചിട്ടല്ലേ തിരമാല ഉണ്ടാവണത്. അപ്പോൾ അതന്നെയാണ്. എന്നാൽ പിന്നെ സമുദ്രം എന്ന് പറഞ്ഞാൽ പോരെ, എന്തിനാ തിരമാല എന്ന് പറഞ്ഞത്? സമുദ്രമാണെങ്കിൽ സമുദ്രത്തിൻ്റെ കഷ്ണങ്ങളെന്നോ സമുദ്രത്തിൻ്റെ ഉയരണ ഭാഗങ്ങളെന്നോ അല്ല, നമ്മൾ അതിനൊരു എളുപ്പ പേരിട്ടു എന്ത്? തിരമാല. അപ്പം സമുദ്രത്തിൽ നിന്ന് ഉണ്ടായതാണ് തിരമാല. എന്നാലോ സമുദ്രം അല്ലാതെ ആവണമില്ല. അതാ രസം. സമുദ്രം അല്ലാതെ ആവണില്ല, സമുദ്രം തന്നെയാണ്. പക്ഷെ അത് ഇങ്ങോട്ട് മേപ്പെട്ട് പൊന്തി താഴുമ്പോഴേക്കും അതിൻ്റെ പേരെന്തായി? തിരമാല എന്നായി. ഇതേപോലെയാണ് ഭഗവാന്റെ അവതാരാംശങ്ങൾ.
ഭഗവാൻ സമുദ്രം, അതിൽ നിന്നുണ്ടായ കൃഷ്ണാവതാരാദികൾ ഒക്കെ ഓരോരോ ഉദ്ദേശം വെച്ചിട്ട് ഭഗവാൻ സ്വരൂപമെടുത്ത് പ്രാപഞ്ചിക രൂപം പൂണ്ടത് തിരമാല. അപ്പോൾ ഒന്നാണോ? അതെ. എന്നാ ഒന്നല്ലേ? അല്ല. ഇങ്ങനെയായിരിക്കും അവതാരാംശങ്ങളും ഭഗവാനും തമ്മിലുള്ള ആ ഒരു വ്യത്യാസമെന്നോ ബന്ധമെന്നോ എന്താ പറയേണ്ട വെച്ചാൽ അത് തിരമാലകളെ പോലെ. കല്ലോലം എന്ന് പറഞ്ഞാൽ തിരമാല, കല്ലോലോല്ലാസ തുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ. അതിനെ സത്വഗുണം, പരിപൂർണമായിട്ടുള്ള സത്വം എന്ന് അറിവുള്ളവർ പറയുന്നു. തദാത്മാത്വം കസ്മാത് നോ നിഷ്കള. അതുകൊണ്ട് എന്തുകൊണ്ടാണ് അങ്ങ് നിഷ്കളനല്ല എന്ന് വരുന്നത്? ഒന്നുകൊണ്ടും വരുന്നില്ല, എല്ലാം കൊണ്ടും അങ്ങ് നിഷ്കളൻ തന്നെയാണ്. കസ്മാന്നോ നിഷ്കളത്വം സകള ഇതിവജ ത്വത്കലാസേവ ഭൂമൻ. അപ്പൊ ഇവിടെ പറയണ കല്ലോലോല്ലാത്ത തുല്യം ഖലു വിമലതരം സ ത്വം ആഹു തദാത്മാ. അങ്ങനെയുള്ളതായ തിരമാലകളെ പോലെ ചില അവതാര രൂപങ്ങളെ എടുത്തുകൊണ്ട് അങ്ങ് സകളനായിട്ട് ഭവിക്കുന്നു എന്ന് മാത്രം. ഏത് പ്രകാരത്തിൽ സമുദ്രവും തിരമാലയും ബന്ധപ്പെട്ടിരിക്കുന്നുവോ അതുപോലെയാണ് യഥാർത്ഥ ബ്രഹ്മവും ബ്രഹ്മത്തിൽ നിന്നുണ്ടായ കൃഷ്ണാവതാരാദി അവതാര കലകൾ. ഓരോരോ പ്രപഞ്ചോദ്ദേശത്തിനനുസരിച്ചിട്ട് ഭഗവാൻ എടുക്കുന്നതായിട്ടുള്ള സ്വരൂപത്തിന് രാഗദ്വേഷാദികളോ ജനന മരണാദികളോ വൃദ്ധിക്ഷയങ്ങളോ ഒക്കെ ഉണ്ടാകുന്നത് ഈ തിരമാലകളെ പോലെ ആണ്. അതാണോ എന്നാ അതാണ്, അതല്ലേ പക്ഷെ അതല്ലേ. ഇനി കല്ലോലൊല്ലാത്ത തുല്യം ഖലു വിമലതരം സത്വമാഹൂത്തദാത്മാ. അറിവുള്ളവർ അങ്ങനെയാണ് പറയുന്നത്. അത്യന്ത ശുദ്ധമായിട്ടുള്ള സത്വഗുണം എന്ന് അങ്ങയെ പറയുന്നു. സത്വം ആഹു തദാത്മാ. ഭഗവാൻ സത്വഗുണപ്രധാനനാണ്. ചിലപ്പോൾ നിർഗുണനാണ് എന്ന് പറഞ്ഞാലും തെറ്റില്ല. അതിൽ നിന്നുണ്ടായതായിട്ടുള്ള കലകളാവട്ടെ സത്വരജസ്തമോ ഗുണമയങ്ങളായിരിക്കും. ഉദാഹരണം മത്സ്യാവതാരം, കൂർമാവതാരം, ഇതൊക്കെ തമോ ഗുണമാണ്. തമോ ഗുണ അവതാരങ്ങൾ, അറിവില്ലാത്തത് അല്ലേ? മത്സ്യം, കൂർമ്മം, പന്നി എന്നൊക്കെ പറഞ്ഞാൽ അറിവുണ്ടോ അവയ്ക്ക്? അതുകൊണ്ടാണ് അവയെ എന്ത് പറയുന്നത്? തമോ ഗുണ അവതാരങ്ങൾ. ഇനി ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, പരശുരാമൻ ഇതൊക്കെ രജോ ഗുണ അവതാരങ്ങളാണ്, ക്ഷത്രിയ അവതാരങ്ങളാണ്, ക്ഷത്രിയ അവതാരങ്ങളാണ്. സാത്വിക അവതാരങ്ങൾ ഹംസാവതാരം, കപിലാവതാരം, സാത്വികമായിട്ട് വാമനാവതാരം, ഇതൊക്കെ കുറച്ച് സാത്വികമാണ്. ഇങ്ങനെ അവതാരങ്ങൾക്ക് പല മാറ്റങ്ങളും ഇവിടെ. സത്വമാഹുത്തതാത്മാ ശരിക്കും നിർഗുണം എന്നാണ് ഇവിടെ ശരിയാവുക. സത്വം എന്ന് അതിന് മാറ്റി പ്രയോഗിക്കാറുണ്ട്. അതുകൊണ്ട് പറഞ്ഞു സത്വം ശുദ്ധി എന്ന് പറയുന്നുണ്ട്. സത്വത്തിന് അങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. ഇവിടെ അത് ശരിക്കും സത്വഗുണമല്ല അതിൻ്റെ അർത്ഥം വരിക.
നിർഗുണം എന്നുള്ള രീതിയിൽ എടുത്താലാണ് ശരിയാവുക. അതുകൊണ്ട് ഭഗവാൻ നിർഗുണനാണ്. ആ നിർഗുണനിൽ നിന്ന് സത്വരജസ്തമോ ഗുണ അവതാരങ്ങൾ ഉണ്ടാവുന്നു. ഏതുപോലെ? സമുദ്രത്തിൽ നിന്ന് തിരമാല പോലെ. തികച്ചും വ്യത്യസ്തമല്ല, എന്നാലോ സമുദ്രം തന്നെയാണ് എന്ന് പറയാനും വയ്യ. എന്നാൽ തിരമാല എന്ന് പേരുണ്ടല്ലോ. ഇങ്ങനെയുള്ളൊരു വ്യത്യാസം, ചെറിയൊരു താൽക്കാലിക വ്യത്യാസം എന്ന് പറയാം. താൽക്കാലിക വ്യത്യാസം എന്ന് പറയുന്നത് ശരി. പല തിരമാല മേപ്പെട്ട അടിച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ അതെന്താവും? അതിലേക്ക് തന്നെ പോവും. കൃഷ്ണനായിട്ട് അവതരിച്ചാൽ അത് കുറച്ച് കഴിഞ്ഞാൽ എന്താവും? അവതാരം കഴിഞ്ഞാൽ അങ്ങോട്ട് തന്നെ പോവും അല്ലേ? രാമനായിട്ട് അവതരിച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ എന്താവും? വൈകുണ്ഠത്തിലേക്ക് തന്നെ പോവും അല്ലേ? ഓരോരോ അവതാരങ്ങളും കഴിഞ്ഞാൽ എന്തായിട്ട് പോണു? തൻ്റെ സ്ഥാനത്തേക്ക് തന്നെ പോണു. തിരമാലകൾ എന്തുണ്ടാവണു? മേപ്പെട്ട് ഉയർന്നാൽ അതിലേക്ക് തന്നെ പോണു. ഇതേപോലെ. അപ്പോൾ കുറച്ചിങ്ങനെ കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് ആ ആവശ്യം കഴിഞ്ഞാൽ എന്തുണ്ടാവണു? ഭഗവാനിൽ തന്നെ പോയി എത്തുന്നു. അതുകൊണ്ട് അതിൽ നിന്നുണ്ടായത് അതിൻ്റെ തന്നെ ഒരു രൂപഭേദം കുറച്ച് കഴിഞ്ഞാലോ അതവിടേക്ക് തന്നെ എത്തിച്ചേരുകയും ചെയ്യുന്ന വിധത്തിലാണ് ഈ കലകൾ. ഇവിടെ അവതാരങ്ങൾ എന്നുള്ള അർത്ഥത്തിലാണ് ഈ കലകളുടെ വർണ്ണിക്കുന്നത്. ഭഗവാന്റെ രൂപങ്ങളോട് കൂടിയുള്ള ഭാവം. ശരിക്കുള്ള ഭഗവാന് രൂപം ഇല്ല. പരമാത്മാവായിട്ടുള്ള ഈശ്വരന് ആ ഭഗവാന് രൂപമോ കലകളോ ഒന്നുമില്ല. അതാണ് ആദ്യം നിഷ്കമ്പേ നിത്യപൂർണേ എന്നൊക്കെ പറഞ്ഞത്. ഒരു ഇളക്കവും ഇല്ല, ഒരു ചലനവും ഇല്ല. അപ്പൊ ഭഗവാൻ നിഷ്കളനാണ്, എന്താ കൊണ്ടും നിഷ്കളനാണ്. ഇളക്കമില്ല, ചലനമില്ല, ഭാവമില്ല, രൂപമില്ല, ജനനമില്ല, മരണമില്ല, ഒന്നുമില്ല. അങ്ങനെ നിൽക്കുന്ന നിഷ്കമ്പേ നിത്യപൂർണേ ആയിട്ടുള്ള ആ ബ്രഹ്മത്തിൽ നിരവധി പരമാനന്ദ പീയൂഷ രൂപേ, അനവധി അമൃതസ്വരൂപമായിട്ട് നിൽക്കുന്നു. അമൃതസ്വരൂപവും ആണ്. പരമാനന്ദ പീയൂഷ രൂപേ, പരമാനന്ദമായിരിക്കുന്ന അമൃത സമാനമാണെന്നർത്ഥം. പിന്നെ ജീവൻ കിട്ടിയ, മോക്ഷം കിട്ടിയ ജീവന്മാർ എല്ലാം അവിടെ പോയിട്ട് സുസ്ഥാപിതമാകുന്നു. നിർലീന അനേക മുക്താവലി. മുക്തം എന്ന് പറഞ്ഞാൽ മോക്ഷം കിട്ടിയ, പാർട്ടിസിപ്പിൾ രൂപമാണ് മുക്ത, മോക്ഷം കിട്ടിയ രൂപം, മുക്തമാവുക. മോക്ഷം എന്ന് പറഞ്ഞാൽ ക്രിയയായിട്ട് ഒരു മുക്ത എന്ന് പറയും. പാർട്ടിസിപ്പിൾ രൂപത്തിൽ പാസീവായിട്ട് വരുമ്പോൾ നിർലീന അനേക മുക്താവലി, മുക്തമായ എന്നർത്ഥം. മുക്തമായ അനവധി ജീവന്മാർ സുഭഗതമേ എന്ന് പറഞ്ഞാൽ വളരെയധികം ആഗ്രഹിക്കത്തക്കതായ ശ്രേഷ്ഠമായ ആ കർത്താണ് അവിടെ സുഭഗതം എന്ന് പറയുക. ഭാഗ്യമുള്ളത്, കൊതിക്കത്തക്കത്, കവറ്റബിൾ എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയും അല്ലേ. ഭഗവാന്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ ഏതൊരാൾ കൊതിക്കണതാണ്. ഒന്നവിടെ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് യോഗികൾ എത്ര വർഷം ശ്രമിക്കണു. സുഭഗതമേ, വളരെ ഭാഗ്യമായിരിക്കുന്ന ആ നിർമ്മലമായിരിക്കുന്ന ബ്രഹ്മത്തിൽ ഒരു തിരമാല പോലെ, സമുദ്രത്തിൽ തിരമാല പോലെ സർവേശ്വര അങ്ങയുടെ കലകളും അവതാരങ്ങളും ശോഭിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങ് നിഷ്കളനാണ്. കസ്മാന്നോ നിഷ്കളത്വം, എന്തുകൊണ്ട് നിഷ്കളനല്ല? നിഷ്കളൻ തന്നെ ആണ്. സകളൻ എന്ന വാക്ക് സകള ഇതിവചത്വത് കലാസേവ, അവതാരങ്ങൾക്ക് മാത്രമേ രൂപഭേദങ്ങളോ ജന്മമരണങ്ങളോ മറ്റോ ഉള്ളൂ. എന്താല്ലേ ഇപ്പം ഇതൊക്കെ അങ്ങോട്ട് പറയുകയാണെങ്കിൽ എത്ര വേണച്ചാലും പറയാം. നമ്മൾ ചെറുതായിട്ടൊന്ന് ബാഹ്യമായിട്ടൊന്ന് പറഞ്ഞു പോയി എന്നേ ഉള്ളൂ. ഒക്കെ ഈ നാരായണീയത്തിൻ്റെ ആ ഒരു ആഴം ഓരോരോ ശ്ലോകം നമ്മൾ എടുക്കുമ്പോഴേ അറിയുള്ളൂ. എത്ര നേരം വേണമെങ്കിൽ ഇനി അതിനെ പറയാനുണ്ട്. നമ്മുടെ ആ സമയപരിമിതിയിൽ ഇപ്പം നമ്മൾ ഇപ്പം തന്നെ വളരെ സമയമായി ഇല്ലേ? എന്തായാലും ഒന്നും കൂടി ചൊല്ലി നോക്കാം. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകഭുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാകുത്തദാത്മാ കസ്മാന്നോ നിഷ്കളത്വം സകള ഇതി വച ത്വത്കലാസേവ ഭൂമൻ. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.